ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. ഒരുപാട് നാളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇന്നത്തെ വീഡിയോയിൽ ഞാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം തന്നെ പറയാം, ആദ്യമായിട്ടാണ് ഞാൻ ഒരു വ്ലോഗ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ പോരായ്മകളൊക്കെ കാണും. ആദ്യമായിട്ട് വ്ലോഗൊക്കെ ചെയ്യുന്നത് നമുക്കങ്ങനെ പരിചയമൊന്നും ഇല്ലാത്തതുകൊണ്ടേ പിന്നെ ഒരു മടിയാണ്. പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാനേ നമുക്ക് തോന്നത്തുള്ളൂ. രാവിലത്തെ ഈ ക്ലൈമറ്റും ഇപ്പോൾ തണുപ്പ് തുടങ്ങി, ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ ഇന്ന് കൂടിയേക്കാം നിങ്ങളുടെ എന്ന് കരുതി. അപ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ നിങ്ങളോടുകൂടെ പങ്കുവെക്കാം. അതാണ് അപ്പോൾ ഒന്നിച്ചാട്ടെ കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് ഇന്നങ്ങനെ നിങ്ങളുടെ കൂടെ കൂടിയതാണ്. അങ്ങനെ കുറേ നാളുകളായി പറയാൻ തുടങ്ങിയിട്ട് ഒരുമിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്യണം. ഞങ്ങൾ ഒരുമിച്ചില്ലെങ്കിലും രണ്ട് സ്ഥലത്തിരുന്ന് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ നിങ്ങളോടും കൂടെ ഒരു വിശേഷം പറയാൻ വേണ്ടിയാണ് ഞാനും കൂടെ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്.
ഒരുപാട് നാളുകളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴാണ് താലികെട്ട് എന്നൊക്കെ ചോദിക്കുന്നത്, കല്യാണത്തിനെ കുറിച്ച് ചോദിക്കുന്നവരുണ്ട്. ഞങ്ങൾ ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ താലികെട്ട് നടത്തിയിട്ട് ആണ് കല്യാണം എന്നൊരു കോൺസെപ്റ്റിലേക്ക് ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ ഒരു അവസരത്തിൽ തന്നെ ഞങ്ങളുടെ രജിസ്റ്റർ കഴിഞ്ഞതായിരുന്നു.
30 ദിവസത്തെ നോട്ടീസ് പീരീഡൊക്കെ കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് എൻഗേജ്മെൻറ്റ് അന്ന് തന്നെ ആ ഡേറ്റ് 30-ാമത്തെ ദിവസമായിരുന്നു. വന്ന് അവിടെ വെച്ച് രജിസ്റ്റർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം നമുക്ക് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതിയെന്നായിരുന്നു. അപ്പോൾ ഇനിയിപ്പം വെച്ച് താമസിക്കണ്ട, കാര്യങ്ങൾ നടക്കട്ടെ അതിൻ്റെ ഭംഗിയായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നങ്ങനെ തീയതി കുറിക്കണം, മുഹൂർത്തം, അതിനൊക്കെ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്.
അപ്പോൾ താലികെട്ട് ഒരു 1 ഇയർ കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു ഞങ്ങൾ രണ്ടാളും. അപ്പോൾ അതിനുള്ള മുഹൂർത്തം കുറിക്കാൻ പോകുന്ന ദിവസമാണിത്. അത് ഭയങ്കര സന്തോഷമാണ്. കുറേ നാളുകളായിട്ട് ഞങ്ങളിങ്ങനെ ഒരു ഡേറ്റ് എടുക്കണമെന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു.
ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ഒടുവിൽ ഒരു വാർത്ത നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാണ് അവളോടൊപ്പം ഞാനും വന്നിരിക്കുന്നത്.
കഴിഞ്ഞ ആഴ്ചയിൽ പോകണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളും തിരക്കും ഒക്കെ കൊണ്ട് അതങ്ങ് സ്കിപ്പായി പോയി. അപ്പോൾ പിന്നെ എന്തായാലും ഇനി ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു.
കുറേ നാളായിട്ട് ഞാൻ പറയുന്നതാണ്, ആ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഞാനിങ്ങോട്ട് പോകുന്നതിന് ശേഷം തൊട്ട് പറയുന്നതാണ്. അവളിങ്ങോട്ട് പറഞ്ഞാൽ പോകണ്ടേ, പോകണം, തീയതി കുറിക്കണം. പിന്നെ കല്യാണം ഇങ്ങനെ വെച്ച് അത് പെട്ടെന്ന് ദിവസങ്ങൾ പോകും. ഇപ്പം തന്നെ 5-8 മാസം അങ്ങ് പോയി, ഇനി അധികം ദിവസങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതും പെട്ടെന്നൊക്കെ പോകും. അപ്പോൾ അടുത്ത വർഷം ആ ഹാഫ് ഓഫ് the ഇയറിൽ നടത്താനുള്ള പരിപാടിയാണ്. ഏകദേശം ആ ഒരു ദിവസം തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ആ ഒരു മാസത്തോട് അടുപ്പിച്ച് തന്നെ തീയതി മുഹൂർത്തം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്നവർ പോകുന്നുണ്ട്. അവളുടെ വീട്ടിൽ നിന്ന് അമ്മയുണ്ട്.
പിന്നെ കൂടെ ഹനു വരുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് താലികെട്ടിൻ്റെ മുഹൂർത്തം കുറിക്കാനായിട്ട് പോവാണ്.
ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോയേനെ. എല്ലായിടത്തും ഒരുമിച്ചാണ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടിരുന്നത്.
എല്ലാവരും കാത്തിരുന്ന ഒരു മൊമെൻറ്റിൻ്റെ ഡേ ആണ് എടുക്കുന്നത്. ഫ്രണ്ട്സ് ആയാലും പിന്നെ അതുപോലെ തന്നെ കസിൻസ്, ഇവിടുത്തെ അമ്മ, അനിയൻ, പിന്നെ അവിടുത്തെ അമ്മയും അച്ഛനും. ഏറ്റവും കൂടുതൽ ഇങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരുന്നത് ഞാനും കണ്ണനുമാണ് കാത്തിരുന്നത് ആ ഒരു ഡേറ്റിന് വേണ്ടിയിട്ട്. ഒരുപാട് നാളായിട്ട് നമ്മൾ ഇന്ന ഡേറ്റ് കൊള്ളാവോ, അല്ലെങ്കിൽ എപ്പോഴായിരിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് കണ്ണൻ്റെ ലീവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഹനുവിൻ്റെ വൈഫാണെങ്കിലും അങ്ങനെ പിന്നെ എല്ലാ ആൾക്കാരും ഭയങ്കര ഇതായിട്ടുള്ള എക്സൈറ്റഡ് ആയിട്ടുള്ള അങ്ങനെ ഇതായിട്ട് കാത്തിരുന്നിട്ടുള്ള അങ്ങനെ ഒരു ഡേ ആണ് നോക്കുന്നത്. അറിയില്ല ഏത് ദിവസമായിരിക്കും, എങ്ങനെയായിരിക്കും എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എനിവേ പോയി നോക്കാം.
ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയുന്നതാണ്. പിന്നെ അടുത്ത വർഷം, അതായത് ഇപ്പം ഇനിയിപ്പോൾ 15 ദിവസം കഴിഞ്ഞാൽ അടുത്ത വർഷമായി, ന്യൂ ഇയറായി. അപ്പോൾ അടുത്ത വർഷം പകുതിയോട് കൂടി ആ ഹാഫ് ഇയറൊക്കെ ആകുമ്പോഴത്തേനും ആ ഒരു സമയത്തേക്കാണ് നോക്കുന്നത്. ആ സമയത്തേക്ക് നമുക്ക് അനുകൂലമായിട്ടുള്ള ദിവസം കിട്ടിയാൽ അങ്ങനെ എടുക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അമ്മ ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് അമ്മയെ പിക്ക് ചെയ്യണം. ഞാനും ഹനുവും പിന്നെ അമ്മയും കൂടിയാണ് മുഹൂർത്തം എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അമ്മ കുടുംബ വീട്ടിൽ നിന്ന് അമ്മയെ പിക്ക് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഹനു ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് അമ്മയെ കുടുംബ വീട്ടിൽ പോയിട്ട് അവിടുന്ന് അമ്മയെയും പിക്ക് ചെയ്ത് ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് മുഹൂർത്തം എടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
ഓ, ഞാൻ വിചാരിച്ചു വല്ല കോളേജിലും രാവിലെ പോയിട്ട് കയറിയിരുന്നതാണോ.
കുറേ നാളുകളായിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇനി എപ്പോഴാണ് പോകുന്നത്, എപ്പോഴാണ് പോകുന്നത്, ദിവസം ഇങ്ങ് എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിനുള്ള നമുക്ക് എല്ലാത്തിനും ഒരു ടൈമുണ്ടല്ലോ. ആ ഒരു സമയം ഇപ്പോഴാണ് വന്നതെന്ന് കരുതുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഞങ്ങൾ പോയി കുറച്ച് നേരം അവിടെ ജോത്സ്യൻ്റെ അവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നല്ലൊരു ഡേറ്റ് തന്നെ ഞങ്ങൾക്ക് തന്നു. 2-3 ഡേറ്റ് പ്രിഫറൻസിൽ പറഞ്ഞുവെങ്കിലും ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു ടൈമിൻ്റെ ഏകദേശം അടുത്ത് വരുന്നത് കൊണ്ടുള്ളൊരു ഡേറ്റ്, അങ്ങനെ ഒരു ഡേറ്റ് തന്നെ നമ്മൾ പിക്ക് ചെയ്തു. അപ്പോൾ അന്നേരം വിളിച്ച സമയത്ത് കണ്ണനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണൻ എന്തോ കുളിക്കാനെന്തോ പോയിട്ട് ഡ്യൂട്ടിക്ക് പോകുന്ന സമയം ഇറങ്ങാനുള്ള സമയമൊക്കെ ആയതുകൊണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം ഉടൻ തന്നെ വിളിച്ച് പറഞ്ഞു. അവിടെ വീട്ടിലും കോട്ടയത്ത് വീട്ടിലേക്കും അച്ഛൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞു. ഡേറ്റുകൾ ഒരു 2-3 ഡേറ്റുകൾ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തു. അവിടെ വീട്ടിൽ അച്ഛനും അമ്മയോടും ഒക്കെ ചോദിച്ചു എങ്ങനെയാണ് ഇത് പിക്ക് ചെയ്യാവോ. അങ്ങനെയാണ് നമ്മളൊരു ഡേറ്റ് എടുത്തത്. അങ്ങനെ പോയി മുഹൂർത്തമൊക്കെ എടുത്തു വന്നു. Then night preparations ചെയ്യാൻ വിചാരിച്ചു. സോ അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഡേറ്റ് എടുത്തിട്ട് വന്നു. ഡേറ്റ് എടുത്തു, മുഹൂർത്തം കുറിച്ചു. എല്ലാവർക്കും ഇങ്ങനെ ഓക്കെ ആയിട്ടുള്ളൊരു മുഹൂർത്തമാണ് എടുത്തത്. നേരത്തെ കണ്ണൻ പറഞ്ഞ പോലെ നമ്മൾ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് ഇരുന്ന ഒരു ഡേ ആണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെന്യൂ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കുറേ വെന്യൂ ഇങ്ങനെ നോക്കി റെഫറൻസ് എടുത്തു, ഏതാ എടുക്കുക ഏതാ എടുക്കുക എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വലിയൊരു വെന്യൂ അല്ല ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ ആ ഒരു സ്പെഷ്യൽ ടൈമിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് പേരെയൊക്കെ ക്ഷണിച്ചു കൊണ്ടിട്ടുള്ള അങ്ങനെ ഒരു കുറച്ച് സ്പേസ് ഒക്കെ ഉള്ള അങ്ങനെ ഒരു വെന്യൂ ആണ് എടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു വെന്യൂ തന്നെയാണ് കിട്ടിയത്. എനിവേ ഇനി പോകെ പോകെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ പറയാം. ഇനി ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുണ്ട്. ശരിക്കും ഒത്തിരി ആളുകളൊന്നും ഇല്ല നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടി. നമ്മളൊക്കെ തന്നെ ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഫാമിലി ആണെങ്കിലും അറിയാലോ, എല്ലാവർക്കും അറിയാലോ, അത്ര വളരെയധികം വളരെ കുഞ്ഞൊരു ഫാമിലിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടേതും എല്ലാ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഞാൻ വിചാരിച്ചു എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിനെപ്പറ്റി അറിയുന്ന എല്ലാവരും പറയുന്നത് കല്യാണം എന്ന് പറഞ്ഞ ഒരു മഹാസംഭവമാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ പോകും. സത്യമാണ്, നമ്മൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇനിയുണ്ടല്ലോ 1 ഇയർ ഉണ്ടല്ലോ മാരേജിനെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് 8 മാസം എന്താ പെട്ടെന്ന് കടന്നു പോയത്. അപ്പോൾ എല്ലാം വളരെ വളരെ പെട്ടെന്നാണ്, ഫാസ്റ്റാണ്. സോ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഇനി വെന്യൂ ആയാൽ മാത്രം പോരാ, കാറ്ററിങ്സ്, ഇവൻറ്റ്സ്, അതുപോലെ എല്ലാ ആൾക്കാരെയും മീറ്റ് ചെയ്ത് എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അപ്പോൾ ഇന്ന് നമുക്ക് വെന്യൂയിലേക്ക് പോകാം. കുറച്ച് വിഷ്വൽസൊക്കെ, പറ്റുന്ന വിഷ്വൽസൊക്കെ, കുറച്ച് വിഷ്വൽസൊക്കെ കാണിച്ചു തരാം. പോയിട്ട് എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നതെന്നൊന്നും അറിയില്ല. അതിനൊക്കെ അനുസരിച്ച് കുറച്ച് വിഷ്വൽസൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന വിഷ്വൽസൊക്കെ ഉൾപ്പെടുത്താം. ഇനി എല്ലാവരെയും പ്രാർത്ഥനയും സപ്പോർട്ടും ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ടാവണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ കല്യാണം നടത്തിയപ്പോൾ പരിചയമുള്ള ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, കല്യാണം എടുത്തിട്ടും ഉള്ള ആൾക്കാരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നേരത്തെ, അല്ലെങ്കിൽ എന്തൊക്കെ നോട്ട് ചെയ്യാതിരുന്നപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അഡ്വൈസൊക്കെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരിക. ഞങ്ങളെ ഫാമിലി, രണ്ടാളുടെ ഫാമിലിയും നേരത്തെ മാരേജ് ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫങ്ഷൻ നടന്നിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് രണ്ടാളുടെ വീട്ടിലും കല്യാണം നടക്കാൻ പോകുന്നത്. എനിവേ കാണാം. അങ്ങനെ നമ്മൾ വെന്യൂവിലേക്ക് എത്തി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയി കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളിവിടേക്ക് വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല നീറ്റായിട്ടും ക്ലിയറായിട്ടും കുറച്ച് പേർക്ക് ഇരിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ഒരു സ്പേസായിട്ട് എനിക്ക് തോന്നി. ഞാൻ ആഗ്രഹിച്ച പോലെയൊക്കെ ഏറെക്കുറെയൊക്കെ ഉള്ള ഒരു സ്പേസാണെന്ന് തോന്നിയൊരു സ്ഥലമാണ് ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു വൃത്തിയാക്കലും ഒതുക്കലും അടുക്കി ഒരു ക്ലിയർ ചെയ്യലൊക്കെ ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വരുന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു ഇവിടെ ക്ലീനിങ് നടക്കുകയാണ്, കഴിഞ്ഞ വെഡ്ഡിങ്ങിൻ്റെ അത് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ന്യൂലി ലോഞ്ച് ചെയ്തൊരു സ്പേസാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് കിടക്കുന്നതാണ്. പല സ്ഥലങ്ങളിലും ഞാൻ പോയി കണ്ടിട്ടുണ്ടെങ്കിലും പലയിടത്തും ഇങ്ങനെ എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെടായികയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന ഒരിതും കൂടിയാണ് നമ്മൾ നോക്കിയത്. ഒരുപാട് എക്സ്പെൻസ് ചെയ്തുകൊണ്ടുള്ള അല്ലാതെ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നും നേരത്തെ തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ടായിരുന്നു. നേരത്തെ എൻഗേജ്മെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്ന സ്പേസ് നമ്മുടെ ഒരു പരിഗണനയിലുണ്ടായിരുന്നു. നോക്കിയപ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന അഫോർഡ് ചെയ്യുന്ന തരത്തിൽ നിൽക്കുന്നൊരു സ്പേസ് അല്ല, അതിനേക്കാളും എക്സ്പെൻസ് ഒരുപാടാവും. അത്രയും ഒരു വലിയൊരു എക്സ്പെൻസിൽ ഞങ്ങളൊരു മാരേജ് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. വളരെയധികം ഒരു ഒതുങ്ങിക്കൂടിയ രീതിയിൽ വളരെ ഒരു ചെറിയ രീതിയിലൊരു കല്യാണമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ബഡ്ജറ്റ് ചിലവാക്കിയിട്ട് അങ്ങനെ ഒരു കല്യാണം നടത്താനായിട്ട് ഉദ്ദേശിക്കില്ല. പക്ഷേ രണ്ടാളുടെയും ഫാമിലി ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു മുഹൂർത്തമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും ഭംഗിയായിട്ട് വരണം, എന്നാൽ ഒരുപാട് എക്സ്പെൻസ് ചിലവാക്കാണ്ട് വരണം. പിന്നെ ഇവിടെ നിന്ന് ലേക്ക് വ്യൂ ഉള്ള ഒരു കൺവെൻഷൻ സെൻ്ററാണ്. അപ്പോൾ അത് കാരണം കുറച്ചുകൂടി നല്ലൊരു രസം ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, എല്ലാവർക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റണം, എല്ലാവർക്കും ആ ഒരു സ്പേസ് കൺജസ്റ്റഡ് ആവരുതെന്നുള്ള രീതിയിലും അങ്ങനെ കുറച്ച് പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അങ്ങനെ ഒരു കല്യാണമാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഭയങ്കരധികം സന്തോഷം തോന്നുന്നൊരു മൊമെൻറ്റാണിത്. ഞാനും ഹനുവും കൂടിയാണ് ഇവിടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അവനാണ് ഭയങ്കര എന്നെക്കാളും ഭയങ്കര എക്സൈറ്റഡ്, അവനും അവൻ്റെ വൈഫുമാണ്. ഫൈനലി ഓഡിറ്റോറിയം ഒക്കെ ബുക്ക് ചെയ്തു. ഇവിടുന്ന് ഓഡിറ്റോറിയത്തിൻ്റെ അവിടുന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ. വേണ്ട, ബാക്കിൽ ലേക്കൊക്കെ ആണ്. ഹനുവിന് മിസ്സിങ് ആണ്, അവനിവിടെ കല്യാണം നടത്താൻ പറ്റാത്തതിൽ, ഈ ഓഡിറ്റോറിയം കിട്ടാത്തതിൽ. അവൻ്റെ മാരേജ് SP grand ഡേയ്സിൽ വെച്ചിട്ടായിരുന്നു, എൻ്റെ എൻഗേജ്മെൻറ്റ് നടന്ന സ്ഥലത്ത്. ഇനി നിങ്ങളുടെ 60 വയസ്സ് തികയുമ്പം നടത്തുമല്ലോ ഒന്നുകൂടി കല്യാണം, അപ്പോൾ നമുക്ക് ഈ ഓഡിറ്റോറിയം എടുക്കാം. അതിനുശേഷം ഞങ്ങൾ ശ്രീകണ്ഠേശ്വര അമ്പലത്തിലേക്ക് വന്നു. ഇന്ന് തിങ്കളാഴ്ച ദിവസം കൂടിയാണ്. നല്ലപോലെ ഭഗവാനെ പ്രാർത്ഥിച്ചു, വഴിപാടൊക്കെ കഴിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് കാണാം. Bye bye.